October 4 വിശുദ്ധ ഫ്രാൻസിസ് അസീസി. കത്തോലിക്ക സഭയിലെ ഏറ്റവും പ്രശസ്തനും രണ്ടാമത്തെ ക്രിസ്തു എന്ന് വിളിക്കപ്പെടുന്നവനുമായ വിശുദ്ധനാണ് അസീസിയിലെ വിശുദ്ധ ഫ്രാൻസിസ്. സഭ വലിയ വിശ്വാസ പ്രതിസന്ധിയിലൂടെ കടന്നുപോയ നാളുകളിൽ സഭയെ താങ്ങി നിർത്തുവാനും ശക്തിപ്പെടുത്തുവാനും ദൈവം ഫ്രാൻസിസിനെ നിയോഗിച്ചു. റോമിൽ നിന്ന് 100 മൈൽ അകലെയുള്ള ഇറ്റലിയിലെ അസീസി പട്ടണത്തിൽ പ്രമുഖ വസ്ത്രവ്യാപാരിയായിരുന്ന പീറ്റർ ബെർണാഡിൻ്റെയും പിക്ക പ്രഭുയുടെയും മകനായി 1181 വിശുദ്ധ ഫ്രാൻസിസ് ജനിച്ചു. അമ്മ പ്രസവവേദനയാൽ ക്ലേശിച്ചപ്പോൾ കാലിത്തൊഴുത്തിൽ കിടന്നാൽ ക്ലേശം കൂടാതെ പ്രസവിക്കാമെന്ന് ഒരാൾ പറഞ്ഞതനുസരിച്ച് ഫ്രാൻസിസിനെ അമ്മ കാലിത്തൊഴുത്തിൽ പ്രസവിച്ചു എന്ന് പറയപ്പെടുന്നുണ്ട്. അമ്മ പിക്ക പ്രഭി കുഞ്ഞിനെ യോഹന്നാൻ എന്ന് പേരിട്ടു. എന്നാൽ പിതാവിന് അത് ഇഷ്ടപ്പെട്ടില്ല. ഫ്രാൻസിൽ നിന്നുള്ള ഫ്രഞ്ചുകാരൻ എന്ന അർത്ഥത്തിൽ ഫ്രാൻസിസ് എന്ന പിതാവ് പേരിട്ടു. യുവത്വത്തിൽ ഫ്രാൻസിസ് ഉന്മേഷവാനും സുഹൃത്തുക്കളുടെ ശ്രദ്ധാകേന്ദ്രവുമായിരുന്നു. പൂർണ്ണമായ ലൗകിക ജീവിതം നയിച്ചിരുന്ന ഫ്രാൻസിസ് പാർട്ടികളും പാട്ടുകളും നന്നായി ആസ്വദിച്ചിരുന്നു. വ്യാപാരത്തിൽ പിതാവിനോട് സഹകരിക്കാതെ ഫ്രാൻസിസ് കൂട്ടുകാരോടൊപ്പം സമയം ചെലവഴിച്ചത് കുടുംബത്തിൽ അസ്വസ്ഥതകൾക്ക് കാരണമായി. മഹത്തായ കാര്യങ്ങൾ ചെയ്ത് ലൗകിക ബഹുമതികൾ നേടണമെന്നും അതിനായി ഒരു സൈനിക പോരാളി ആകണമെന്നും ഫ്രാൻസിസ് ആഗ്രഹിച്ചു. കുടുംബാംഗങ്ങളും അതിനോട് അനുകൂലിച്ചു. ശക്തനായ സൈനിക പോരാളിയാകാനുള്ള ആഗ്രഹത്തോടെ 1202 മികച്ച പടച്ചട്ട ധരിച്ച് വാളും കുതിരയുമായി അയൽ പട്ടണമായ പെറീഗിയക്കെതിരെ ഫ്രാൻസിസ് യുദ്ധത്തിന് പുറപ്പെട്ടു. എന്നാൽ വളരെ പെട്ടെന്ന് തന്നെ ഫ്രാൻസിസ് തടവിലാക്കപ്പെട്ടു. മോചനദ്രവ്യം നൽകി പിതാവ് ഫ്രാൻസിസിനെ മോചിപ്പിക്കാൻ ഒരു വർഷം കാത്തിരിക്കേണ്ടി വന്നു. തടവിലാക്കപ്പെട്ട മറ്റുള്ളവരോടൊപ്പം ഫ്രാൻസിസ് വളരെ കഷ്ടതകൾ അനുഭവിച്ചു. മോചിതനായ ഫ്രാൻസിസ് മാസങ്ങളോളം ഗുരുതരമായ രോഗാവസ്ഥയിൽ ചെലവഴിച്ചു. തടവ് ജീവിതവും രോഗാവസ്ഥയും ജീവിതത്തെക്കുറിച്ചുള്ള ഫ്രാൻസിസിൻ്റെ കാഴ്ചപ്പാടിൽ വലിയ മാറ്റങ്ങളുണ്ടാക്കി. 1204 ഫ്രാൻസിസ് മറ്റൊരു യുദ്ധത്തിന് പുറപ്പെട്ടു. എന്നാൽ അവിടെ എത്തുന്നതിന് മുമ്പ് ഫ്രാൻസിസിന് ലഭിച്ച സ്വർഗീയ ദർശനം അവൻ്റെ ജീവിതത്തെ മുഴുവൻ മാറ്റിമറിച്ചു. ദർശനത്തിൽ ഫ്രാൻസിസ് ഇങ്ങനെ ഒരു ശബ്ദം കേട്ടു: നിനക്ക് വേണ്ടി ആർക്കാണ് കൂടുതൽ ചെയ്യാൻ കഴിയുക? യജമാനനോ അതോ ദാസനോ? ധനികനോ അതോ ദരിദ്രനോ? ഫ്രാൻസിസ് പെട്ടെന്ന് ഉത്തരം പറഞ്ഞു, ധനികനായ യജമാനൻ. പിന്നെ എന്തിനാണ് നീ ദാസന് വേണ്ടി കർത്താവിനെ ഉപേക്ഷിക്കുന്നത്? അനന്ത നന്മയായ ദൈവത്തെ ദരിദ്രനായ മർത്തിന് വേണ്ടി ഉപേക്ഷിക്കുന്നത്? ഉടൻ തന്നെ ദൈവഹിതം അന്വേഷിച്ചുകൊണ്ട് ഫ്രാൻസിസ് അസീസിയിലേക്ക് മടങ്ങി.
തുടർന്ന് ഫ്രാൻസിസിൻ്റെ ജീവിതത്തിൽ അത്ഭുതകരമായ മാറ്റമാണ് വന്നത്. കൂട്ടുകാരോടൊപ്പമുള്ള ലൗകിക ജീവിതം ഉപേക്ഷിച്ച ഫ്രാൻസിസ് സ്വന്തം ഭവനത്തിൽ പാവങ്ങൾക്ക് വേണ്ടി വിരുന്നൊരുക്കി. അദ്ദേഹം എല്ലാ ദിവസവും പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുകയും രാവിലെയും വൈകുന്നേരവും ദീർഘനേരം ദേവാലയത്തിൽ പ്രാർത്ഥിക്കുകയും ചെയ്തു. പകൽ സമയത്ത് പിതാവിനെ വ്യാപാരത്തിൽ സഹായിച്ചു. ഒരിക്കൽ റോമിൽ തീർത്ഥാടനം നടത്തിയ ഫ്രാൻസിസ് തൻ്റെ കയ്യിലുണ്ടായിരുന്ന സമ്പത്ത് മുഴുവൻ ഭിക്ഷക്കാർക്ക് നൽകി. തുടർന്നും യാചിക്കാനെത്തിയവർക്ക് തൻ്റെ വിലയേറിയ വസ്ത്രങ്ങൾ നൽകി. ഒരു യാചകൻ്റെ കീറിപ്പറഞ്ഞ വസ്ത്രം വാങ്ങി ധരിച്ച ഫ്രാൻസിസ് അവരോടൊപ്പം ഭിക്ഷ യാചിക്കുകയും ഭക്ഷിക്കുകയും ചെയ്തു. മറ്റൊരു ദിവസം ഫ്രാൻസിസ് കുതിരപ്പുറത്ത് യാത്ര ചെയ്യുമ്പോൾ ഒരു കുഷ്ഠരോഗിയെ കണ്ടു. ആദ്യം അത് ഗവനിക്കാതെ മുന്നോട്ട് പോയ അദ്ദേഹം തിരിച്ചെത്തി കുഷ്ഠരോഗിയെ കെട്ടിപ്പിടിച്ച് ചുംബിക്കുകയും പണം നൽകുകയും ചെയ്തു. കുതിരപ്പുറത്ത് കയറി തിരിഞ്ഞു നോക്കിയ ഫ്രാൻസിസ് കണ്ടത് കുഷ്ഠരോഗിയല്ല, ഈശോയെയാണ്. ഈ സംഭവങ്ങളെല്ലാം നാട്ടിൽ സംസാര വിഷയമാവുകയും വീട്ടിൽ പ്രശ്നമാവുകയും ചെയ്തു. ഫ്രാൻസിസിനെ വീട്ടിൽ നിന്ന് പുറത്താക്കി. ഒരു ദിവസം സാൻ ദാമിയോനെ ദേവാലയത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഫ്രാൻസിസിന് ഒരു ദൈവിക സ്വരം കേട്ടു. നീ പോവുക, പൂർണ്ണമായി നശിച്ചുകൊണ്ടിരിക്കുന്ന എൻ്റെ ഭവനം നന്നാക്കുക. തുടർന്ന് അദ്ദേഹം ദേവാലയം നന്നാക്കുവാനും ഏകാന്തതയിൽ താമസിച്ചുകൊണ്ട് നിരന്തരം പ്രാർത്ഥിക്കുവാനും തുടങ്ങി. 1206 ഫ്രാൻസിസും പിതാവും തമ്മിലുള്ള സംഘർഷം രൂക്ഷമായി. അസീസിയിലെ ഗീതോമെത്രൻ്റെ മധ്യസ്ഥതയിൽ നടന്ന സംഭാഷണത്തെ തുടർന്ന് ഫ്രാൻസിസ് തൻ്റെ അനന്തര അവകാശം ഉപേക്ഷിച്ചു. താൻ ധരിച്ചിരുന്ന വസ്ത്രം പോലും പിതാവിനെ ഏൽപ്പിച്ച ശേഷം പിതാവുമായി വേർപിരിയുകയും ദൈവത്തെ മാത്രം പിതാവായി സ്വീകരിക്കുകയും ചെയ്തു. തുടർന്നുള്ള 3 വർഷങ്ങൾ പ്രാർത്ഥനയുടെയും ദാരിദ്ര്യത്തിൻ്റെയും ദൈവ ശുശ്രൂഷയുടേതുമായൊരു ജീവിതം ഫ്രാൻസിസ് നയിച്ചു. ഫ്രാൻസിസിനെ ഭ്രാന്താണെന്ന് ആദ്യമൊക്കെ ആളുകൾ കരുതി. എങ്കിലും സാവധാനം ആളുകൾ അദ്ദേഹത്തോടൊപ്പം ചേരാൻ തുടങ്ങി. അവർ പ്രാർത്ഥിച്ചുകൊണ്ടും ദൈവസ്വരം കേട്ടുകൊണ്ടും ദരിദ്രരെയും കുഷ്ഠരോഗികളെയും സേവിച്ചുകൊണ്ടും ദേവാലയങ്ങൾ നവീകരിച്ചുകൊണ്ടും ജീവിച്ചു. 1209 അവരുടെ എണ്ണം 12ആയി. തുടർന്ന് അവരൊരു ആശ്രമ ജീവിത നിയമം എഴുതിയുണ്ടാക്കുകയും മാർപ്പാപ്പായുടെ അംഗീകാരത്തിനായി റോമിലേക്ക് തീർത്ഥാടനം നടത്തുകയും ചെയ്തു. വിചിത്രമായ വേഷത്തിലും ഭാവത്തിലും സന്യാസ ജീവിതത്തിനായും സുവിശേഷം പ്രസംഗിക്കാൻ അനുവാദം ചോദിച്ചുമെത്തിയ അവരെ മാർപ്പാപ്പ തിരസ്കരിച്ച് പറഞ്ഞയച്ചു. എന്നാൽ അന്ന് രാത്രി മാർപ്പാപ്പ ഒരു സ്വപ്നം കണ്ടു.
ഇളകിയാടി ഒരു വശത്തേക്ക് ചെരിഞ്ഞു വീഴുന്ന ലാറ്ററൽ ദേവാലയത്തെ ഓടിയെത്തിയ പ്രാകൃത വേഷക്കാരനായ ഒരു സാധു മനുഷ്യൻ താങ്ങിപ്പിടിച്ച് നേരെയാക്കുന്നു. ഇന്നലെ തൻ്റെ അടുക്കൽ വന്ന സംഘത്തിൻ്റെ നേതാവാണ് അതെന്ന് പാപ്പ തിരിച്ചറിഞ്ഞു. അടുത്ത ദിവസം പാപ്പ അവരെ അന്വേഷിച്ച് കണ്ടെത്തുകയും ഫ്രാൻസിസിന് 6-ാം പട്ടവും മറ്റുള്ളവർക്ക് 1-ാം പട്ടവും നൽകി സുവിശേഷ പ്രസംഗത്തിനുള്ള അനുവാദവും നൽകി അനുഗ്രഹിച്ച് പറഞ്ഞയച്ചു. തുടർന്ന് പേർസുങ്കലയിൽ തിരിച്ചെത്തിയ ഫ്രാൻസിസും കൂട്ടരും പ്രാർത്ഥനയുടെയും സുവിശേഷ പ്രസംഗത്തിൻ്റേതുമായ ജീവിതം നയിച്ചു. ദേവാലയങ്ങൾ നന്നാക്കുന്നതിന് പകരം ക്രിസ്തുവിൻ്റെ ശരീരമായ സഭയുടെ നവീകരണത്തിനായി അവർ പ്രവർത്തിച്ചു. അടുത്ത 10 വർഷം കൊണ്ട് ഫ്രാൻസിസ്കൻ സന്യാസികളുടെ എണ്ണം 12-ൽ നിന്ന് 5000-മായി. അവർ യൂറോപ്പിലെങ്ങും ആശ്രമങ്ങൾ സ്ഥാപിക്കുകയും നിരവധി ആളുകളിൽ ശക്തമായ സ്വാധീനം ചെലുത്തുകയും ചെയ്തു. ഫ്രാൻസിസ് സുവിശേഷ പ്രസംഗം തുടർന്നുകൊണ്ടിരുന്നു. അദ്ദേഹത്തിലൂടെ നിരവധി അത്ഭുതങ്ങൾ സംഭവിച്ചു. 1223 ഫ്രാൻസിസ്കൻ സന്യാസ സഭയ്ക്ക് മാർപ്പാപ്പ പൂർണ്ണവും അന്തിമവുമായ അംഗീകാരം നൽകി. 1224 40 ദിവസത്തെ ധ്യാനത്തിനിടയിൽ ഫ്രാൻസിസിന് പഞ്ചക്ഷതം സമ്മാനമായി ലഭിച്ചു. തുടർന്നുള്ള 2 വർഷങ്ങളിൽ വിവിധ രോഗങ്ങളാലും കാഴ്ച നഷ്ടപ്പെട്ടതുമൂലവും അദ്ദേഹം വളരെ കഷ്ടതകൾ അനുഭവിച്ചു. തൻ്റെ ഭൂമിയിലെ ജീവിതം അവസാനിക്കാറായെന്ന് മനസ്സിലാക്കിയ ഫ്രാൻസിസ് പറഞ്ഞു, സഹോദരി മരണമേ, സ്വാഗതം. അദ്ദേഹം തൻ്റെ സഹസന്യാസികളോട് ഇങ്ങനെ പറഞ്ഞു, ഞാൻ മരിക്കാറാകുമ്പോൾ എന്നെ തറയിൽ കിടത്തണം. എൻ്റെ മരണാനന്തരം ഒരു നാഴിക നേരത്തേക്ക് എന്നെ സ്പർശിക്കരുത്. പിന്നെ എന്നെ എടുത്ത് അക്രമികളെ സംസ്കരിക്കുന്ന നരകക്കുന്നിൽ കുഴിച്ചു മൂടണം. 1226 October 3 Francis മരണമടഞ്ഞു. വിശുദ്ധ ഗീവർഗീസിൻ്റെ ദേവാലയത്തിലൊരുക്കിയ കല്ലറയിൽ വിശുദ്ധനെ സംസ്കരിച്ചു. 1228 ജൂലൈ 28 ഗ്രിഗറി ഒൻപതാമൻ പാപ്പ ഫ്രാൻസിസിനെ വിശുദ്ധരുടെ ഗണത്തിൽ ചേർത്തു. നരകക്കുന്നിൽ ഒരു ബസലിക്ക നിർമ്മിക്കുകയും 1230 മെയ് 25 വിശുദ്ധൻ്റെ ശരീരം അവിടേക്ക് മാറ്റുകയും ചെയ്തു.